എല്ലാവർക്കും Reborn Ruchi യുടെ പുതിയൊരു റെസിപ്പിയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മാങ്ങ വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു കേക്കിൻ്റെ റെസിപ്പിയൊക്കെ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ പ്ലം കേക്കുമായിട്ട് ഏകദേശം സാമ്യമുള്ളൊരു കേക്ക് തന്നെയാണ്. അപ്പം പ്ലം കേക്കിൻ്റെ തന്നെയാണ് ആ ഒരു മാങ്ങാൻ്റെ ടേസ്റ്റിൽ വരുന്ന ആ ഒരു അടിപൊളി ഒരു കേക്കാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി കേക്കാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ അതിന് മുൻപ് പുതുതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടും കാണുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമുക്ക് കുറച്ച് caramel syrup ഒന്ന് റെഡിയാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ കാൽ കപ്പ് ഷുഗറാണ് എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ ഒരു പാനിനകത്ത് ഒഴിച്ചിട്ട് നമുക്കിതുപോലെ ഒന്ന് കാരമൽ ചെയ്തെടുക്കണം. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം നമുക്കിതുപോലെ ഒന്ന് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇതുപോലെ കളർ മാറി വരുന്ന സമയത്ത് ഇതിനകത്തേക്ക് നമുക്കൊരു മൂന്ന് ടേബിൾ സ്പൂണോളം വെള്ളവും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ചൂടുവെള്ളം ആയാലും കുഴപ്പമില്ല, പച്ചവെള്ളം ആയാലും കുഴപ്പമില്ല, നമുക്കിത് ഒഴിച്ചു കൊടുക്കണം. പച്ചവെള്ളം ആകുമ്പോൾ കുറച്ചൊന്ന് വിട്ട് നിൽക്കുക, കാരണം ഇത് നല്ലപോലെ ഒന്ന് തെറിക്കും കേട്ടോ. അപ്പോൾ ഇത് ചൂ പച്ചവെള്ളം ആയതുകൊണ്ട് തന്നെ ഇത് എല്ലാം കൂടെ കൂടിയിട്ട് നല്ലപോലെ ഒന്ന് തിളച്ച് വരുമ്പം ആ കട്ടയൊക്കെ അങ്ങോട്ട് മാറിക്കോളും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ കൂടിയിട്ട് നല്ലതുപോലെ ഒന്ന് തിളച്ച് ഒന്ന് സെറ്റായിട്ട് വന്നിട്ടുണ്ടേ. അപ്പോൾ ഇനി നമുക്ക് ഇതങ്ങോട്ടേക്ക് മാറ്റി വയ്ക്കാം. എന്നിട്ട് ഇത് നല്ലപോലെ തണുത്തിട്ട് വേണം നമുക്ക് കേക്കിനകത്തേക്ക് ഒഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഇതുപോലെ രണ്ട് മാങ്ങയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് നമുക്ക് ഒന്ന് ജ്യൂസാക്കി എടുക്കണം. വെള്ളമൊന്നും ഒഴിക്കാതെ തന്നെ നമുക്ക് ഇതിൻ്റെ ആ ഒരു ഫ്ലഷ് മാത്രം എടുത്തിട്ട് നമുക്കൊന്ന് അടിച്ചെടുത്താൽ മതി. അതേപോലെ തന്നെ നമുക്ക് ഷുഗർ ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പം അര കപ്പ് ഷുഗറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് നമുക്ക് നൈസായിട്ട് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ മാങ്ങ ഇവിടെ ഇതുപോലെ ഒന്ന് ജ്യൂസാക്കി എടുത്തിട്ടുണ്ട്. അതേപോലെ ഷുഗറും പൊടിച്ചിട്ടുണ്ട്. അത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഇതിനകത്തേക്ക് രണ്ട് ഏലക്ക, രണ്ട് ഗ്രാമ്പു, പിന്നെ കുറച്ച് പട്ടേൻ്റെ കഷ്ണവും അതേപോലെ ഒരു ചെറിയ പീസ് ജാതിക്ക, ഇതും കൂടെ കൂടി നല്ല പോലെ നമുക്കൊന്ന് പൊടിച്ചു കൊണ്ടുവരണം. ഇനി നമുക്ക് നമ്മുടെ ഡ്രൈ ingredients ഒന്ന് അരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മുക്കാൽ കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ അരക്കപ്പ് അത് ഞാൻ ഇട്ട് കൊടുത്തു. പിന്നെ ഒരു കാൽ കപ്പും കൂടെ ഞാൻ ഇതിനകത്തേക്ക് ഒന്ന് ഇട്ട് കൊടുത്തു. അതേപോലെ തന്നെ ഒരു മുക്കാൽ ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ, അതേപോലെ തന്നെ ഒരു പിഞ്ച് ഉപ്പും, പിന്നെ നമ്മൾ ആ ഒരു പൊടിച്ച് വെച്ചിട്ടുള്ള സ്പൈസസ് നമ്മുടെ പട്ട, ഗ്രാമ്പു, ഏലക്ക, ജാതിക്ക ഇതെല്ലാം കൂടെ കൂടിയിട്ടുള്ളതാണ്. അപ്പോൾ അതും കൂടെ കൂടിയിട്ട് നമുക്ക് നല്ലതുപോലെ ഇതൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഈ പട്ട, ഗ്രാമ്പു, ഏലക്ക, ജാതിക്ക ഇത് എല്ലാം കൂടെ കൂടിയിട്ട് നമ്മൾ ഷുഗറിനകത്തിട്ടിട്ട് പൊടിച്ചെടുത്താലും മതിയായിരുന്നു. ഞാൻ ആ സമയത്ത് ഇടാൻ വേണ്ടിയിട്ട് വിട്ടുപോയതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഷുഗർ പൊടിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ അതും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല നൈസായിട്ട് തന്നെ പൊടിയും. അപ്പോൾ ഇത് നമ്മൾ കല്ലിൽ വെച്ചിട്ട് ഇതുപോലെ പൊടിച്ചെടുക്കുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് കുറച്ച് പീസ് ഒക്കെ വലുതായിട്ട് ഇങ്ങനെ കിടപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഇപ്പം മഴയും കൂടെയൊക്കെ ആയതുകൊണ്ട് നമുക്ക് പൊടി എന്താ പറയുക ആകെ ഒരു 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 തണുപ്പായിരിക്കുമല്ലോ. അപ്പോൾ നമ്മളിത് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയതിന് ശേഷം പൊടിക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ ഒന്ന് നല്ലപോലെ ഒന്ന് ആയി കിട്ടിയാനേ. അപ്പോൾ ഞാൻ അതിനൊന്നും മെനക്കെട്ടില്ല കേട്ടോ. കാരണം ഞാൻ പെട്ടെന്ന് തന്നെ ഡയറക്റ്റായിട്ട് ഇങ്ങോട്ട് പൊടിക്കാൻ മറന്നു പോയതുകൊണ്ട് ഞാൻ വേഗം കൊണ്ട് കല്ലിലും കൊണ്ട് പൊടിച്ചതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇതുപോലത്തെ കഷ്ണങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് നമുക്ക് മൂന്ന് പ്രാവശ്യം അരിച്ച് നമുക്കങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ ഇവിടെ ഡ്രൈ ഫ്രൂട്ട്സ് സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു പിന്നെ ഡ്രൈ ഫ്രൂട്ട്സ് ഞാൻ ക്രിസ്മസിന് കഴിഞ്ഞ ക്രിസ്മസിന് നമ്മൾ സോക്ക് ചെയ്തതിൻ്റെ ബാക്കിയാണ്, പ്ലം കേക്കൊക്കെ ഉണ്ടാക്കിയതിൻ്റെ ബാക്കിയാണ്. അപ്പോൾ ഇത് റമ്മിൽ സോക്ക് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ കയ്യിലില്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലുള്ള ഡ്രൈ ഫ്രൂട്ട്സൊക്കെ എടുത്തിട്ട് ഒന്നെങ്കിൽ നമുക്ക് ഇതുണ്ടാക്കുന്നതിനൊരു രാവിലെ നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് ഓറഞ്ചിൻ്റെ ജ്യൂസിനകത്തേക്ക് നമുക്ക് ഈ ഒരു ഡ്രൈ ഫ്രൂട്ട്സൊക്കെ കൂടി ഇട്ടിട്ട് ഒന്ന് സോക്ക് ചെയ്തെടുത്താലും മതി. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു നമ്മൾ caramel syrup ഉണ്ടാക്കുന്ന സമയത്ത് നമ്മളതിനകത്തേക്ക് ആ ഒരു ഡ്രൈ ഫ്രൂട്ട്സുകളൊക്കെ ഇട്ട് കൊടുത്തിട്ട് കുറച്ചും കൂടെ വെള്ളവും കൂടെ ഒഴിച്ച് കൊടുത്ത് നമ്മൾ അതൊന്ന് ആ സമയത്ത് അതിനകത്തേക്ക് ഒന്ന് ഇട്ട് കൊടുത്തൊന്ന് വേവിച്ചെടുത്താലും മതി കേട്ടോ. വേവിച്ചെടുക്കുകയല്ല, ഒന്ന് ചൂടാക്കി എടുത്താലും മതി. അതാകുമ്പോഴും ആ ഒരു ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ഒന്ന് സോക്കായിക്കോളും. അപ്പോൾ ഞാനിവിടെ ഏതായാലും ഒരു മുക്കാൽ കപ്പോളമാണ് ഇപ്പോൾ ഈ ഒരു ഡ്രൈ ഫ്രൂട്ട്സ് എടുത്തിട്ട് ഞാനതൊന്ന് അരപ്പയിൽ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം അതിൻ്റെ ആ വെള്ളമൊക്കെ ഒന്ന് വാരാൻ വേണ്ടിയിട്ട് വെച്ചേക്കുവാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് നമുക്ക് ഇതിനടിയിലൊരു പാ ഒരു ബൗളുണ്ട് കേട്ടോ, അതിനകത്താണ് വെച്ചേക്കുന്നത്. അപ്പോൾ അതവിടെ നിന്ന് വെള്ളം വാരുമ്പോഴത്തേക്കും നമുക്ക് ഇനി ഇതിനകത്തേക്ക് നമുക്ക് ഒരു എഴുപത്തി അഞ്ച് ഗ്രാം ബട്ടറിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ ഇത് അൺസോൾട്ടഡ് ബട്ടറാണ്. അപ്പോൾ അത് നമുക്ക് ഇതുപോലൊരു എഴുപത്തഞ്ച് ഗ്രാമാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഞാനൊരു എഴുപത്തഞ്ച് ഗ്രാം ആക്കാൻ വേണ്ടിയിട്ട് കിടന്ന് പെടാപ്പാട് പെടുകയാണ് കേട്ടോ. കുറേ നേരം ശ്രമിച്ചിട്ടാണ് കേട്ടോ ഒരു എഴുപത്തഞ്ച് ഗ്രാം കറക്റ്റ് തന്നെ കിട്ടിയത്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ എടുത്തിടുകയും മാറ്റുകയും ഒക്കെ ചെയ്തിട്ട് അങ്ങനെ ഏകദേശം ഒരു റൗണ്ട് ഫിഗറായിട്ട് എഴുപത്തഞ്ച് ഗ്രാമിൽ തന്നെ നമുക്കിവിടെ ബട്ടർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിനകത്തേക്ക് നമുക്ക് ഷുഗറൊക്കെ ചേർത്ത് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇതൊന്ന് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ബീറ്റർ വെച്ചിട്ടൊന്ന് ബീറ്റ് ചെയ്യാം. ഇനി ബീറ്റർ ഇല്ലാന്നാണെങ്കിൽ നമുക്ക് മറ്റ് നമ്മുടെ വിസ്ക് വെച്ചിട്ടാണെങ്കിലും ചെയ്യാം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ബീറ്റർ തന്നെ വേണമെന്നൊന്നുമില്ല. അപ്പോൾ ഇതുപോലെ കുറച്ച് നേരം ഒന്ന് നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ഇനി നമുക്ക് ഓൾറെഡി ഇത് സോഫ്റ്റ് ആണ് കേട്ടോ. നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് നേരിട്ട് ഡയറക്റ്റ് എടുത്ത് നമ്മൾ ഉപയോഗിക്കരുത്. കുറച്ച് നേരം ഒന്ന് പുറത്ത് വെച്ചിട്ട് റൂം ടെമ്പറേച്ചറിലായതിനു ശേഷം മാത്രമാണ് നമ്മൾ ഇതുപോലെ ചെയ്യാൻ പാടുള്ളൂ. അല്ലാതെ നമ്മളിത് ഉരുക്കിയെടുക്കാനും പാടില്ല കേട്ടോ. ഇതേ രീതിയിൽ തന്നെ വേണം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിതിനകത്തേക്ക് നമ്മൾ ആ പൊടിച്ച് വെച്ചിട്ടുള്ള sugar നമുക്ക് കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് അതും കൂടെ കൂടിയിട്ട് നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഞാൻ പറഞ്ഞല്ലോ ബീറ്റർ ഇല്ലാത്തവരാണെങ്കിൽ വിസ്ക് വെച്ചിട്ടാണെങ്കിലും ഇത് രണ്ടും കൂടെ കൂടിയിട്ട് നല്ലതുപോലെ ഇങ്ങനെ മിക്സ് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ബീറ്ററിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇനി നമുക്ക് ഇതിനകത്തേക്ക് ആ ഒരു മുഴുവനും പഞ്ചസാരയും കൂടെ നമുക്ക് ഇതിനകത്തേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് രണ്ടും കൂടെ കൂടിയിട്ട് നല്ലപോലെ ഒന്ന് സ്മൂത്തായിട്ട് വന്നിട്ടുണ്ടെങ്കിലാണ് നമ്മുടെ ബാക്കി പരിപാടികൾക്കൊക്കെ ഒന്ന് റെഡി ആയിട്ട് വരുള്ളൂ. അപ്പോൾ ഇതാ ഇതേപോലെ ഒന്ന് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനകത്തേക്ക് നമ്മുടെ രണ്ട് എഗ്ഗാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ഓരോന്നോരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം ഒരെണ്ണം പൊട്ടിച്ചൊഴിച്ചിട്ട് ബാക്കി നമുക്ക് അടുത്ത സ്റ്റെപ്പിൽ നമുക്കൊന്ന് ബീറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് രണ്ടാമത്തെ എഗ്ഗും കൂടെ പൊട്ടിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ആദ്യത്തെ എഗ്ഗ് പൊട്ടിച്ചിട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഇതെല്ലാം കൂടെ കൂടിയിട്ട് നല്ലതുപോലെ ഒന്നങ്ങോട്ട് ബീറ്റ് ചെയ്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ കൂടിയിട്ട് നല്ലപോലെ ഒന്ന് ബ്ലെൻഡ് ആയതിന് ശേഷം നമുക്ക് അടുത്ത രണ്ടാമത്തെ എഗ്ഗും കൂടെ നമുക്കൊന്ന് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യത്തെ എഗ്ഗ് ഇവിടെ നല്ലപോലെ ഒന്ന് ബീറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ ഓവൻ ഒന്ന് പ്രീഹീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടിടണം. ടു ഹൺഡ്രഡ് ഡിഗ്രിയിൽ ഒരു ടെൻ മിനിറ്റ്സ് ആണ് കേട്ടോ നമ്മൾ പ്രീഹീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്നത്. ഇനിയിപ്പോൾ ഓവനിലല്ലാത്തൊരു ഗ്യാസ് സ്റ്റോപ്പിൽ നമ്മളതുപോലെ ചെയ്യണം. അപ്പോൾ അത് ഞാൻ എങ്ങനെയാണെന്ന് ഇതിൻ്റെ ലാസ്റ്റ് ഞാൻ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ എന്താ പറയുക ഗ്യാസ് സ്റ്റോപ്പിൽ എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ആ ഒരു രണ്ടാമത്തെ എഗ്ഗും കൂടെ ഇതേപോലെ ഒന്ന് പൊട്ടിച്ചിട്ട് കൊടുത്തിട്ട് നമുക്ക് ഇത് നല്ലതുപോലെ ഒന്ന് വീണ്ടും ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആ ഒരു രണ്ട് എഗ്ഗും ആ ഒരു ഷുഗറും അതേപോലെ തന്നെ ആ ഒരു ബട്ടറും എല്ലാം കൂടെ കൂടിയിട്ട് നല്ലതുപോലെ നമുക്കിതുപോലെ ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് എസൻസ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ വാനില എസൻസ് ആണ് കേട്ടോ സാധാരണ ചേർത്ത് കൊടുക്കുക. പക്ഷേ നമ്മളിതിപ്പോൾ മാംഗോയിൻ്റെ ഒരു പ്ലം കേക്ക് പോലെ ചെയ്യുന്നതായതുകൊണ്ട് തന്നെ നമുക്കിതിനകത്തേക്ക് ഇനി ആ ഒരു മാംഗോയിൻ്റെ ഒരു എസൻസ് എന്ന് പറയാൻ പറ്റില്ല, നമ്മൾ ഈ വെള്ളമൊക്കെ ഉണ്ടാക്കുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അതാണ് കേട്ടോ ഞാനതിനകത്ത് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതൊരു ഏകദേശം ഒരു കാൽ ടീസ്പൂണോളാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കാൽ ടീസ്പൂൺ മുതൽ അര ടീസ്പൂൺ വരെ നമുക്കിത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് അതും കൂടെ കൂട്ടിയിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ബീറ്ററിൻ്റെ ആവശ്യമില്ല, നമുക്കൊരു സ്പാച്ചിലയോ അല്ലെങ്കിൽ മരത്തിൻ്റെ ചട്ടകോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് മതി കേട്ടോ നമുക്കിത് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി ഇത് എല്ലാം കൂടെ കൂടിയിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഏകദേശം ഒന്ന് പിരിഞ്ഞതുപോലെ ഉണ്ടാവും കേട്ടോ. പക്ഷേ അതൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല, നമുക്കതൊന്നും ഈ ഒരു സംഭവത്തിന് പ്രശ്നമേ അല്ല കേട്ടോ. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് നമ്മളിവിടെ അതിൻ്റെ ഒന്ന് വെള്ളം വരാൻ വേണ്ടി വെച്ചിട്ടുള്ള ആ ഒരു ഡ്രൈ ഫ്രൂട്ട്സ് ആണ്. അതിനകത്തേക്ക് നമ്മൾ നമ്മൾ നേരത്തെ എടുത്ത് നമ്മൾ അരിച്ച് വെച്ചിട്ടുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസിനകത്തുനിന്ന് കുറച്ച് മൈദ എടുത്തിട്ട് നമ്മൾ ആ ഒരു മിക്സിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് നല്ലതുപോലെ ഒന്ന് കോട്ടിങ് ചെയ്തെടുക്കണം. ഈ ഒരു കോട്ടിങ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എല്ലാം കൂടെ നമ്മൾ താഴോട്ട് കേക്കിൻ്റെ ഏറ്റവും അടിവശത്ത് വന്ന് കിടക്കും. അപ്പോൾ നമുക്ക് എല്ലാ ഭാഗത്തേക്കും കിട്ടൂല കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ബാറ്ററിനകത്തേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ഡ്രൈ ingredients നമുക്ക് അരിച്ച് തന്നെ നമുക്കിതിനകത്തേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ട് നമുക്കെല്ലാം കൂടെ കൂട്ടിയിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ല കല്ലിൽ പൊടിച്ചതായതുകൊണ്ടാണ് അങ്ങനെ ഒരു കുറേ തരികളൊക്കെ കാണുന്നത് കേട്ടോ. അതൊന്നും നമുക്ക് പ്രശ്നമില്ല, നമുക്ക് അതിനാൽ അതിൻ്റെ ഫ്ലേവറൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ കൂടിയിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ആ ഒരു പട്ട ഗ്രാമ്പും ആ ഒരു സ്പൈസസൊക്കെ കൂടെ ഒന്ന് കൂടിയിട്ട് നമുക്ക് നമ്മൾ പഞ്ചസാര പൊടിക്കുന്നതിനകത്തിട്ട് പൊടിക്കുകയാണെങ്കിലാണ് കേട്ടോ നല്ലത്. അപ്പോൾ ഇനി നമുക്ക് ആ ഒരു ബാക്കി ഡ്രൈ ഇൻഗ്രീഡിയൻസും കൂടെ നമുക്കിതിനകത്തേക്കൊന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടെ കൂടിയിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് കുറച്ചൊന്ന് തിക്കായിട്ട് വരും, എന്നാലും കുഴപ്പമില്ല. നമുക്കിനി ഇതിനകത്തേക്ക് കുറച്ച് നമ്മുടെ caramel syrup നമ്മൾ ചേർത്തിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ അത് നമുക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇതിപ്പോൾ കാൽ കപ്പുണ്ട്, അപ്പോൾ നമുക്ക് അത്രയും വേണ്ട, ഒരു രണ്ട് ടേബിൾ സ്പൂണോളം കാ നമുക്ക് ആ ഒരു സിറപ്പ് നമുക്കിതിനകത്തേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് നല്ലതുപോലെ എല്ലാം കൂടെ കൂടിയിട്ട് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് കുറച്ചും കൂടെ ഒന്ന് ലൂസായിട്ട് വരും. ഇനി നമുക്ക് ഇതിനകത്തേക്ക് നമ്മൾ ആ ഒരു കോട്ടിങ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ഇട്ട് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഇതാ അതും കൂടെ ചേർത്ത് നമുക്ക് ഇതിനകത്തേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടെ കൂടിയിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇതിനകത്തേക്ക് ആ ഒരു മാംഗോയിൻ്റെ പൾപ്പ് ചേർത്തിട്ടില്ല, അതും കൂടെ നമുക്ക് ചേർക്കാനുള്ളതാണ്. അപ്പോൾ ഇനി നമുക്ക് ആ ഒരു നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സും എല്ലാം കൂടെ കൂടിയിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിവിടെ നമ്മൾ നേരത്തെ ആ ഒരു ആ ഒരു മാംഗോയിൻ്റെ പൾപ്പ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ ജ്യൂസ് ആക്കിയിട്ട്, അതിനകത്തുനിന്നൊരു രണ്ട് ടേബിൾ സ്പൂണോളം നമുക്ക് ഇതിനകത്തേക്കൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം മാങ്ങ നല്ല ഒരു ഫ്ലേവറും ആ ഒരു ടേസ്റ്റും ഒക്കെയുള്ള മാങ്ങയാണെങ്കിലാണ് കേട്ടോ ഇത് കുറച്ചും കൂടെ ഒന്ന് നന്നാവുക. അപ്പം ഞാൻ എടുത്തിട്ടുള്ള ആ ഒരു മാങ്ങ എന്ന് പറയുന്നത് നല്ലൊരു സ്മെല്ലുള്ളൊരു മാങ്ങയാണ് കേട്ടോ, വീട്ടിൽ പോയപ്പോൾ കൊണ്ടുവന്നതായിരുന്നു. അപ്പോൾ അത് കൊണ്ട് ചെയ്യുമ്പം നല്ല ആ ഒരു മാങ്ങോൻ്റെ ഒരു ഫ്ലേവറും കൂടെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടെ കൂടി മിക്സ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്താണ് ഞാൻ ബേക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഏകദേശം ഒരു ഏഴിഞ്ചിൻ്റെ ഒരു നമ്മുടെ കേക്ക് മോൾഡാണ് കേട്ടോ. അപ്പോൾ ഞാനിത് അതിനൊരു ഷേപ്പ് വ്യത്യാസം ആവണ്ടെന്ന് വിചാരിച്ചിട്ട് ഇതുപോലൊരു കേക്കിനകത്തേക്ക് ഇറക്കി കൊടുത്തു എന്നേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ ഒന്ന് സെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് ഷോപ്പിൽ നിന്ന് വാങ്ങാൻ കിട്ടും. നമുക്കിപ്പം കേക്കിൻ്റെ ആ ഒരു അലുമിനിയത്തിൻ്റെ മോൾഡ് ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ചെയ്താൽ മതി. അപ്പോൾ ഇനി നമുക്ക് ഇതിനകത്തേക്ക് ആ ഒരു മോൾഡിനകത്തേക്ക് നമുക്ക് ഇത് മുഴുവനായിട്ടും ഇട്ട് കൊടുക്കാം. എന്നിട്ടത് ആ ഒരു സ്പാച്ചിൽ വെച്ചിട്ട് തന്നെ അത് എല്ലാ സൈഡിലേക്കൊന്ന് ആക്കിയതിന് ശേഷം നമുക്കിനി ഇതിനകത്തേക്ക് ഒരു ടൂത്ത് പിക്കോ എന്തെങ്കിലും ഒന്ന് വെച്ചിട്ട് നമുക്ക് അതിൻ്റെ ഒരു എയർ ബബിൾസൊക്കെ ഒന്ന് കളയാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് കുറച്ച് ചിത്രപ്പണികളും കൂടെ ഒന്ന് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാ ഭാഗത്തേക്കും ആക്കിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് ആ ഒരു കൗണ്ടർ ടോപ്പിലിട്ടിട്ട് നല്ലതുപോലെ ഒന്ന് തട്ടി കൊടുക്കാം കേട്ടോ. ഒരു തുണിയും കൂടെ അടുത്ത് അടിയിലിട്ടിട്ട് തട്ടി കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും. അപ്പോൾ ഇതുപോലെ നല്ല പോലെ ഒന്ന് തട്ടി കൊടുക്കുമ്പോഴത്തേക്കും എല്ലാം ഒന്ന് ലെവലായിട്ട് വന്നോളും. ഇനി ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് അണ്ടിപ്പരിപ്പും അതേപോലെ തന്നെ കുറച്ച് ബദാമും പിന്നെ അതേപോലെ തന്നെ കുറച്ച് ബ്ലാക്ക് റൈസൻസും ഒക്കെ കൂടെ നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്തും കൂടെ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു ബാറ്ററിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ എല്ലാം കൂടെ ഇതുപോലെ ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഓവനിനകത്തേക്ക് നമുക്കിതങ്ങോട്ടേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ആ ഒരു ബ്ലാക്ക് റൈസൻസും എല്ലാം സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ ഓവനിനകത്തേക്ക് വെച്ച് കൊടുത്തിട്ട് നമ്മൾ ടു ഹൺഡ്രഡ് ഡിഗ്രിയിലായിരുന്നു ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. അത് വൺ എയ്റ്റിയിലേക്ക് മാറ്റിയിട്ട് ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് നമുക്ക് ഇതൊന്ന് ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ ഇതാ ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് ആയപ്പോഴത്തേക്കും നമ്മുടെ അടിപൊളി കേക്ക് ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ ഇടുന്ന ആയതുകൊണ്ട് തന്നെ കുറച്ച് ടൈം എടുക്കുന്നതാണ്. ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് എന്തായാലും വേണം കേട്ടോ. ഇനിയും നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് എടുത്തതിന് ശേഷം ഒന്ന് കുത്തി നോക്കിയതിന് ശേഷം ഇതായിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്കൊരു പത്ത് അഞ്ച് മിനിറ്റും കൊണ്ടൊന്ന് വെച്ച് കൊടുത്താൽ മാത്രം മതി. പക്ഷേ എനിക്കിപ്പോൾ ഇത് കറക്റ്റായിട്ട് തന്നെ ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് കൊണ്ട് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ചിലപ്പം ഓരോരുത്തരുടെ ഓവനിലും ചിലപ്പം വ്യത്യാസങ്ങൾ വരും കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ ഒന്ന് നമുക്ക് കുത്തി ഒന്ന് ശരിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിനെ ഒന്ന് എന്താ പറയുക, ആ ഒരു മോൾഡിനകത്തുനിന്ന് നമുക്കൊന്ന് പുറത്തേക്ക് എടുക്കാം. അപ്പോൾ അത് ഞാൻ വെറുതെ വെച്ച് കൊടുത്തതായിരുന്നു ആ ഒരു അലുമിനിയത്തിൻ്റെ ആ ഒരു മോൾഡ്. അപ്പോൾ ഇതാ നമ്മുടെ അടിപൊളി കേക്ക് ഇവിടെ സെറ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. കറക്റ്റ് ആ ഒരു നമ്മുടെ ഈ ഒരു മോൾഡിനകത്തേക്ക് കറക്റ്റ് തന്നെ ലെവലായിട്ട് തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് തണുത്തതിന് ശേഷം ഞാൻ ഇതൊന്ന് കട്ട് ചെയ്തും കൂടെ കാണിച്ചു തരാം. അപ്പോൾ ഇനി നമുക്ക് ഇതങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇതൊന്ന് തണുത്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓവൻ ഇല്ലാത്തവർ എങ്ങനെയാണ് കേക്ക് ബേക്ക് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ വേറെ ഒന്നുമില്ല കേട്ടോ. ഇതുപോലെ ഒരു അടച്ചുറപ്പുള്ളൊരു അലുമിനിയത്തിൻ്റെ പാത്രം എടുക്കുക. എന്നിട്ട് ഞാൻ ഇതിനകത്തേക്ക് ഒരു പ്ലേറ്റാണ് കേട്ടോ കമത്തി വെച്ചിട്ടുള്ളത്. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് റിങ് ആണെങ്കിലും ഉപയോഗിക്കാം, അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലൊരു പ്ലേറ്റിൽ ഇത് ഞാൻ ആദ്യം മുതലേ ഓവൻ കിട്ടുന്നതിന് മുൻപ് ഞാൻ ഇതിനകത്തായിരുന്നു കേട്ടോ ബേക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു കളറായിട്ട് കിടക്കുന്നത്. അപ്പോൾ ഇതുപോലെ കമഴ്ത്തി വെച്ചിട്ട് നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് ആ ഒരു കേക്കിന് ഇറക്കി വെച്ച് കൊടുത്താൽ മതി. മണലോ ഉപ്പോ ഒന്നും ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. ഞാൻ ഇതുവരെ ഇട്ടിട്ടില്ലായിരുന്നു. ഇനിയിപ്പോൾ പ്ലേറ്റ് അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ റിങ് ആണെങ്കിലും നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അങ്ങനെ നമ്മുടെ കേക്ക് ഇതാ ഇവിടെ നല്ല തണുത്ത് നല്ല സെറ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ കുറച്ചും കൂടി ഒരു കളറൊക്കെ വന്ന് നല്ല ഉഷാറായിട്ടുണ്ട് നമ്മുടെ കേക്ക്. നല്ലപോലെ തണുത്ത് ഒന്ന് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം.
അപ്പോൾ ഇതിന് നല്ലൊരു സ്മെല്ലുണ്ട് കേട്ടോ. നമുക്ക് അറിയാലോ, പ്ലം കേക്കിന് ഒരു എക്സ്ട്രാ ഒരു ഫ്ല ഒരു ഫ്ലേവറും ഒരു ഇതൊക്കെയാണല്ലോ. അപ്പോൾ അതേപോലെ ആ ഒരു മാംഗോയിൻ്റെ ആ ഒരു ഫ്ലേവറും കൂടെ വന്നപ്പം അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ഉൾവശമൊക്കെ നല്ല കറക്റ്റ് നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു കേക്ക് തന്നെയായിരുന്നു. എല്ലാ ഭാഗത്തും ഉണ്ടായിരുന്നു കേട്ടോ ആ ഒരു ഡ്രൈ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ. അല്ലാതെ കേക്കിൻ്റെ താഴ്ഭാഗത്തേക്ക് മാത്രം പോയിട്ടോ ഒന്നുമില്ല, എല്ലാ ഭാഗത്തേക്കും ഉണ്ടായിരുന്നു. അതിൻ്റെ ഫ്ലേവറും എല്ലാം എല്ലാം കറക്റ്റായിട്ട് തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എന്തായാലും നിങ്ങൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതുതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. പിന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിനി പുതിയൊരു അടിപൊളി റെസിപ്പിയായിട്ട് അടുത്ത് തന്നെ കാണാം. Thanks for watching. Bye.